അങ്ങനെ നന്ദിനി പ്രിയങ്കയ്ക്ക് അഡ്മിഷൻ എടുക്കാൻ കേട്ടോ. അവൾ ഏറെ ആഗ്രഹിച്ച വിദ്യാലയ പബ്ലിക് സ്കൂൾ തന്നെ അഡ്മിഷൻ റെഡിയാവുകയാണ്. എല്ലാം ഈശ്വരൻ തന്ന ഭാഗ്യം ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവൾ ആശ്വസിച്ച് സന്തോഷത്തോടു കൂടി വീട്ടിൽ വന്ന് കയറുകയാണ്. അതേസമയം മിത്രയാവട്ടെ അവളുടെ അച്ഛനോട് പറഞ്ഞ് പ്രിയങ്കയ്ക്ക് വേണ്ടി ഒരു സീറ്റ് വാങ്ങിച്ചു കൊടുത്ത സന്തോഷത്തിലും. ഇത് കാണുമ്പോൾ മിത്രയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, അല്ല വല്ലവർക്കും സീറ്റ് വാങ്ങിച്ചു കൊടുത്തതിന് അത് നന്ദിനിയുടെ അനിയത്തിക്ക് സീറ്റ് വാങ്ങിച്ചു കൊടുത്തത് നീ എന്താ ഇത്ര സന്തോഷിക്കുന്നത്? അതൊക്കെയുണ്ട്, ആ സന്തോഷം എനിക്ക് ഉപകാരമാക്കി മാറ്റാൻ എനിക്കറിയാം. അത് വൈകാതെ തന്നെ ആ കുടുംബം അറിയും എന്ന വെല്ലുവിളിയും അവൾ നടത്തുന്നുണ്ട്. വീട്ടിൽ വന്ന് കയറിയ നന്ദിനിയോട് യതിസാറും രാജുവേട്ടനൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തായി മോളെ, അഡ്മിഷനൊക്കെ കിട്ടിയോ? അതെ രാജുവേട്ടാ, പ്രിയങ്ക മോൾക്ക് ഒത്തിരി സന്തോഷമായി. എല്ലാം താന്നിയൂരമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അവളുടെ പഠനത്തെക്കുറിച്ച് ഉള്ള ടെൻഷനിലായിരുന്നു ഞാൻ. പക്ഷേ അവിടെ അഡ്മിഷൻ എടുത്തവർ കൂടിയിട്ട് എൻ്റെ എല്ലാ ടെൻഷനും മാറി. ഇന്ന് ഞാൻ ഒത്തിരി സന്തോഷവതിയാണ് രാജുവേട്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നന്ദിനി. അങ്ങനെ സന്തോഷത്തോടു കൂടി അവൾ അടുക്കളയിലെ ബാക്കി പണികളെല്ലാം തീർക്കുന്ന തിരക്കിലായിരുന്നു. ഇതെല്ലാം യതിസാറിനോടും സംസാരിക്കുന്നുണ്ട് അവളെ. അതെല്ലാം കേട്ട് അപ്പുറത്ത് പത്മ മിണ്ടാതെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും ഒത്തിരി ഇഷ്ടമായിരുന്നില്ല. അല്പസമയം കഴിഞ്ഞിട്ടാണ് പത്മ താഴേക്ക് വരുന്നത്. എന്നിട്ട് അവിടെ ഒരു പൊട്ടിത്തെറി തന്നെ സംഭവിക്കാൻ കേട്ടോ. എവിടെ എല്ലാവരും? അവളെവിടെ ആ നന്ദിനി? ഇപ്പോഴല്ലേ അവൾ അനിയത്തിയെ സ്കൂളിൽ അഡ്മിഷൻ എടുത്തതിൻ്റെ പിന്നിലുള്ള രഹസ്യം അറിയുന്നത്. വിദ്യാലയ പബ്ലിക് സ്കൂൾ എന്ന് വെച്ചാൽ എന്താണ്? അങ്ങനെ തെരുവിലും റോഡിലുമൊക്കെ കിടക്കുന്ന തെരുവ് തണ്ടികൾക്കുള്ള സ്കൂളല്ല. അതിലൊക്കെ ഒരു അഡ്മിഷൻ കിട്ടണമെങ്കിൽ ലക്ഷങ്ങൾ തന്നെ മുടക്കണം. യതി ഒരു കാര്യം അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. എന്താ പത്മ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവളെങ്ങനെയാണ് അവളുടെ അനിയത്തിയെ ആ സ്കൂൾ ചേർത്തതെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പോൾ കമ്പനിയിൽ നിന്നും നമ്മുടെ അക്കൗണ്ടൻറ്റ് വിളിച്ചിരുന്നു. നമ്മുടെ അക്കൗണ്ടിൽ നിന്നും 2 ലക്ഷം രൂപയാണ് കാണാതായിരിക്കുന്നത്. അതെവിടെ പോയി എങ്ങനെ പോയി എന്നുള്ള കാര്യത്തിൽ യാതൊരു പിടുത്തവുമില്ല. അതൊക്കെ അവർ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ നടന്ന കാര്യം നമ്മളെ വിളിച്ച് അറിയിച്ചെന്ന് മാത്രം. അതൊക്കെ ഇവളില്ലേ ഈ നിൽക്കുന്ന നന്ദിനി, അവളെടുത്തതാണ് എന്ന് പറയാൻ കേട്ടോ. യതിസർ പറഞ്ഞു, പത്മ നീ എന്തൊക്കെ അനാവശ്യമായി പറയുന്നത്? അവളെങ്ങനെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും എടുക്കാനാ? ഈ ബഹളം കേട്ടുകൊണ്ട് താഴേക്ക് ഇന്ദ്രജയും വേദയും വിജയും ഒക്കെ ഇറങ്ങി വരികയാണ്. അവരും അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവളെങ്ങനെ എടുക്കാനാണ് എന്നല്ലേ? അതുമല്ല, ഞാനും സൂര്യയും സൈൻ ചെയ്യാതെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പിൻവലിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എന്നാൽ പിൻവലിച്ചു, എഴുതി തന്നെ നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നന്ദിനിയെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എവിടുന്നാണ് നിനക്ക് ക്യാഷ് എടുത്തത്? നീ എങ്ങനെ ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും എടുത്തത്? നീ സൂര്യയെ പറഞ്ഞ് പാട്ടിലാക്കി കാണും അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നന്ദിനി പറയുന്നുണ്ട്, മാഡം എനിക്കറിയില്ല, ഞാൻ ക്യാഷ് എടുത്തിട്ടില്ല. പ്രിയങ്കക്ക് സ്കൂൾ അഡ്മിഷൻ കിട്ടിയത് ഈ ക്യാഷ് കൊണ്ടല്ല എന്നും പറയാൻ അവളെ. നീ എന്താടി നുണ പറയുന്നോ, ഞങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുന്നോ എന്ന് പറഞ്ഞ് മുഖത്തടിക്കാൻ കേട്ടോ പത്മ. നന്ദിനി പൊട്ടിക്കരിയാണ്, ഇല്ല മാഡം, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ യതിസർ ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, അന്ന് ഞാനും സൂര്യയും സൈൻ ചെയ്ത ആ ചെക്ക് ലീഫ് എവിടെ? മോളെ ചെക്ക് ബുക്ക് എടുത്തുകൊണ്ട് വാ എന്ന് പറയാൻ. അങ്ങനെ നന്ദിനി അത് എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് പരിശോധിക്കുമ്പോൾ അതിൽ നിന്നും ആ ചെക്ക് ലീഫ് കാണുന്നില്ല.
മോൾ എന്തെങ്കിലും ആവശ്യത്തിന് അത് എടുത്തിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല സർ, ഞാൻ എടുത്തിട്ടില്ല എന്ന് നന്ദിനി പറയാണ്. പിന്നെ അതെവിടെ പോയി? അപ്പോൾ പത്മ ചിരിച്ചുകൊണ്ട് പറയുന്നത്, ഇപ്പോൾ കാര്യം എളുപ്പമായില്ലേ, എന്താ സംശയം, അവൾ തന്നെ എടുത്ത് കാണും. എന്നിട്ട് പാവത്തെ പോലെ എല്ലാവരുടെ മുന്നിൽ ഒന്നും അറിഞ്ഞില്ല കണ്ടില്ല എന്ന ഈ നിൽപ്പും. സത്യം പറഞ്ഞോട്, എന്തിനാ നീ അതെടുത്തത്, എങ്ങനെയാ എടുത്തത് എന്ന് ചോദിക്കുകയാണ്. ഇല്ല സർ, എനിക്കറിയില്ല, ഞാൻ എടുത്തിട്ടില്ല എന്ന് തന്നെ നന്ദിനി കാലിൽ വീണ് അപേക്ഷിക്കുന്നുണ്ട്. പക്ഷേ യതി സാറിനും അവളുടെ മേൽ സംശയം തോന്നുകയാണ്. കമ്പനി അക്കൗണ്ടിൽ നിന്നും 2 ലക്ഷം രൂപ നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ താനും സൂര്യയും ഒരുമിച്ച് സൈൻ ചെയ്ത ആ ചെക്ക് ലീഫ് കാണുന്നുമില്ല. അന്ന് മാനേജർ വീട്ടിൽ നിന്നും വാങ്ങിച്ചിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ യതി സാർ തന്നെയാണ് അതവിടെ വെക്കാൻ പറഞ്ഞത്. പിന്നെ അത് എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല സാർ, എന്നെ വിശ്വസിക്കുക എന്ന് പറഞ്ഞ് നന്ദിനി കാലിൽ വീണ് കേണപേക്ഷിക്കാൻ. യതി സാറാകട്ടെ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ആ കാഴ്ചയും കൂടി ആയപ്പോൾ നന്ദിനി തകർന്നു പോകാൻ, സാർ എന്നെ ഒന്ന് വിശ്വസിക്ക് പ്ലീസ് എന്ന് പറഞ്ഞ് അവൾ പിന്നാലെ പോകുന്നുണ്ടെങ്കിലും യതി സാർ ഒന്നും മൈൻഡാക്കാതെ അകത്തേക്ക് കയറി പോവുകയാണ്. അതേസമയം സൂര്യ ആട്ടെ ഫുൾ മദ്യപിച്ച് അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. എന്താണ് ഇവിടെ, എന്താ ഇവിടുത്തെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. പത്മ പറയുന്നുണ്ട്, ഞാൻ തന്നെ പറയാം, നിന്റെ ഈ പെരുങ്കള്ളിയായ ഭാര്യയല്ലേ, അവൾ വീണ്ടും ഒരു പെരുങ്കള്ളിയാണെന്ന് ഇവിടെ തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അവൾക്ക് എല്ലാത്തിനും കൂട്ടുനിന്ന നിന്റെ അച്ഛൻ വരെ ഇവിടെ മൗനം പാലിച്ചിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ, എന്താ കാര്യം, അവൾ എന്ത് ചെയ്തു എന്നാണ് നിങ്ങൾ ഈ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. കമ്പനി അക്കൗണ്ടിൽ നിന്നും 2 ലക്ഷം രൂപ നഷ്ടമായി വരെ നമ്മുടെ അക്കൗണ്ടിൽ ഇപ്പോൾ വിളിച്ചു പറഞ്ഞു. അന്ന് നീയും യതിയും കൂടിയും സൈൻ ചെയ്ത് ആ ചെക്ക് ലീഫ് ഉണ്ടല്ലോ, അത് ഇവൾ അടിച്ചു മാറ്റി. എന്നിട്ട് അതിൽ നിന്നും പണം എടുത്തിട്ടാണ് അവളുടെ അനിയത്തിക്ക് ആ സ്കൂൾ അഡ്മിഷൻ വാങ്ങിച്ചു കൊടുത്തത്. എന്നിട്ട് ഒന്നും അറിയാത്ത അവർ ദാനധർമ്മം ചെയ്തു എന്ന് പറഞ്ഞ് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ സൂര്യ നന്ദിനിയുടെ മുഖത്ത് നോക്കുന്നുണ്ട്. നന്ദിനി പറയുന്നു, ഇല്ല സർ, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല, അതെവിടെ പോയി എന്ന് എനിക്കറിയില്ല. സൂര്യ പറയുന്നുണ്ട്, ആര് എന്ത് പറഞ്ഞാലും ശരി, നന്ദിനി അങ്ങനെ ചെയ്യില്ല. അവൾക്ക് അങ്ങനെ ചെയ്യണമായിരുന്നെങ്കിൽ നേരത്തെ എന്നോട് ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ അവളോട് ചോദിച്ചതാണ് സീറ്റ് ഞാൻ വാങ്ങിച്ചു തരാമെന്ന്. പക്ഷെ അവൾ തന്നെയാണ് പറഞ്ഞത് അത്രയും പണം മുടക്കി സീറ്റ് വേണ്ട എന്നും ഫ്രീ ആയിട്ട് അവിടെ അവൾക്ക് അഡ്മിഷൻ കിട്ടാൻ ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇവൾ ഇവിടെ നിന്ന് പോയത്. അതുകൊണ്ട് ഒരിക്കലും ഇയാൾ അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെ പറയാൻ സൂര്യ. എങ്കിൽ നീ തെളിയിച്ച് കാണിക്ക് എന്ന് പറയാൻ കേട്ടോ പത്മ. മാത്രമല്ല കമ്പനി അക്കൗണ്ടിൽ നിന്ന് പിന്നെ ആ പണം എവിടെ പോയി? അപ്പോൾ സൂര്യ ചോദിക്കുന്നത്, അതിനാണ് ബുദ്ധിമുട്ട്, ഇതിന് മുൻപും ഇവിടെ പണം ചോർന്നത് എങ്ങനെയാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, അതിനർഹരായവർ ഇവിടെ തന്നെയുണ്ട്. ഒരു പക്കെ ആ ചെക്ക് ലീഫ് ഇവരാരെങ്കിലും അടിച്ചു മാറ്റിയതാണെങ്കിലോ, അത് നന്ദിനിയുടെ തലയിലിടാൻ വേണ്ടിയിട്ട് നിങ്ങളെന്താ അങ്ങനെ ചിന്തിക്കാത്തത് എന്ന് ചോദിക്കുകയാണ്. സ്വന്തം കമ്പനിയെ ഒറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് കൂട്ടുനിന്നവരാണ് ഇവിടെ നിൽക്കുന്നതിൽ ചിലരൊക്കെ. അവർക്കായിക്കൂടെ ഈ വൃത്തി ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. ആരും ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കുക. നന്ദിനി വാ, നീ വാ, ഞാൻ തെളിയിക്കും ഇതാരാണിതിൻ്റെ പിന്നിലെന്ന്. കുറേ നാളായിട്ട് ഇവിടെ ഓരോ കാര്യങ്ങൾ സംഭവിക്കുകയാണ്, ഇനി ഇവിടെ അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നന്ദിനിയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ് സൂര്യ.